ഈ സിൽവർ ലൈനിൽ ഇതുവരെ സംഭവിച്ചത് എന്താണ്? കഴിഞ്ഞ കുറെ കാലങ്ങൾ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾ ഏവിധം ഏത് തരത്തിലാണെന്ന് നോക്കാം. റെയിൽവേ ബോർഡ് നിർദ്ദേശിച്ചത് എന്താണ് എന്നതാണ്. അത് ബ്രോഡ് ഗേജിലേക്ക് മാറ്റണമെന്നതായിരുന്നു റെയിൽവേ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം.
വന്ദേ ഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെ യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ട്രാക്ക് ആയിരിക്കണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയ്ക്കായുള്ള സൗകര്യം വേണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം.
ഒപ്പം തന്നെ റെയിൽവേ അറിയിച്ച ചില കാര്യങ്ങൾ, ചെലവ് വർദ്ധിക്കും. ഇത് വലിയ, നമുക്കറിയാം, വലിയ ഭാരിച്ച ചെലവുണ്ടാകുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ അത് സ്റ്റാൻഡേർഡ് ഗേജ് ആക്കി മാറ്റാം, എങ്കിൽ മാത്രമേ മറ്റ് സംവിധാനങ്ങളിലൂടെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. റെയിൽവേ ഭൂമി ഒഴിവാക്കി അലൈൻമെന്റ് മാറ്റും എന്നതുകൂടി ഒരു നിർദ്ദേശമുണ്ടായിരുന്നു.
പ്രത്യേക റെയിൽ കോറിഡോർ നിലനിർത്തണം എന്നതുകൂടി നിർദ്ദേശമാണ്.
പദ്ധതിക്കായി വീണ്ടും സംസ്ഥാനം ഇന്ന് റെയിൽവേ മന്ത്രിയെ കാണുകയാണ്. മുഖ്യമന്ത്രി തന്നെയാണ് ഇന്ന് പന്ത്രണ്ടരയ്ക്ക് അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായ നിർദ്ദേശം റെയിൽവേ മാൻ, മെട്രോ മാൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ചില ബദൽ നിർദ്ദേശങ്ങളുണ്ട്. അത് പരമാവധി ചെലവ് കുറച്ച് പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്ന തരത്തിൽ പാലങ്ങളിലൂടെയും തുരങ്കങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു നിർമ്മാണ രീതിയാണ്. ആ ബദൽ നിർദ്ദേശം നമ്മൾ കേന്ദ്രത്തിന് മുന്നിൽ വയ്ക്കും. അതിന് ഒരുപക്ഷെ പച്ചക്കൊടി കിട്ടിയാൽ
K Rail വരും.